നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ കർട്ടനുകളുടെ ഷോറൂമായ കട്ടപ്പനയിലുള്ള സേറ കർട്ടൻസിൻ്റെ ഉള്ളിലാണ്. നാലായിരത്തിലധികം കർട്ടനുകളുടെ വിപുലമായ ശേഖരമാണ് സേറ കർട്ടൻസിൽ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ കർട്ടനുകൾ മാത്രമല്ല കേട്ടോ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ക്രോക്കറി ഐറ്റംസ്, ഫ്ലോർ മാറ്റ്, ചവിട്ടി, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. നമുക്ക് വിശദമായിട്ട് കൂടുതൽ കാര്യങ്ങൾ അകത്ത് കയറി നോക്കാം. ഇപ്പം നമ്മൾ സേറ കർട്ടൻസിൻ്റെ ഉള്ളിൽ വന്നിരിക്കുകയാണ്. നിറയെ കളക്ഷനാണ് ഇവിടെ. നമുക്ക് കയറി വരുന്നത് വെറൈറ്റി കളേഴ്സാണ്, വെറൈറ്റി ഡിസൈൻസാണ്. നമുക്ക് ഇത് എടുക്കാൻ വരുന്നവർക്ക് കൺഫ്യൂഷൻ ആകും ഏത് കർട്ടൻ എടുക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്കെന്തായാലും ഇതിൻ്റെ വില വിവരങ്ങളൊക്കെ അറിയാം. ആ നമ്മുടെ റോബിൻ ചേട്ടൻ വരുന്നുണ്ട്. നമുക്ക് റോബിൻ ചേട്ടനോട് തന്നെ ഇതിൻ്റെ വിലകളും കാര്യങ്ങളൊക്കെ ചോദിക്കാം. ചേട്ടാ, ഇത് റെഡിമെയ്ഡ് ഐറ്റം ആണല്ലേ?
റെഡിമെയ്ഡാണ്.
നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നതല്ല, പുറത്തുനിന്ന് എടുക്കുന്നതാണോ?
ആ പുറത്തുനിന്ന് നമ്മൾ എടുത്ത് കൊടുക്കുന്നതാണ്.
ആ ആ ആ
ഇത് വളരെ ചെറിയ റേറ്റേ ഉള്ളൂ.
ഇതിന് എത്രയാണ് നമുക്ക്?
ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു പീസ്, അതായത് ഇതുപോലെ ഒരു പീസ് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ വരുന്നത്.
ആ
ഇത് ഒരു പീസ് ഇപ്പം നൂറ്റി മുപ്പത് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
ഓ ഓ ഇങ്ങനെ ഒരു പീസ് നൂറ്റി മുപ്പത്.
അതായത് ആ നൂറ്റി മുപ്പത് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ മീറ്റർ തുണി ഉണ്ടാവും.
ആ ഹാ ഉം ഉം
അത് ഇതുപോലെ റിങ്ങും വാഷും ഒക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്ത് നമ്മളെടുത്ത് വിൽക്കുന്നതാണത്.
ഉം ആ ഹാ
ഇത് റെഡിമെയ്ഡ് ഇങ്ങനെ പാക്ക് ചെയ്താണ് വരുന്നത്.
ആ ആ
ഇതൊരു പീസായി ഇതിനകത്ത്. അപ്പോൾ അത് നമുക്ക് ഏകദേശം ഒരു നൂറ്റി മുപ്പത് തൊട്ട് ഒരു അറുന്നൂറ് രൂപ വരെയുള്ള റെഡിമെയ്ഡ് കർട്ടൻ ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ ഹാ അപ്പം നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ് വരെ ഉള്ള റെഡിമെയ്ഡ് കർട്ടനുകളാണ് ഇവിടെ.
ആ അറുന്നൂറ്.
നൂറ്റി മുപ്പത് ഈ ഒരു പീസിന് നൂറ്റി മുപ്പതേ വരുന്നുള്ളൂ. സാധാരണ നോക്കുമ്പോൾ വള വളരെ വില കുറവാണ്. പക്ഷെ നല്ല ഡിസൈനും നല്ല കർട്ടനുമാണ്. നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാകും.
ഇതിൻ്റെ തുണിയുടെ ക്വാളിറ്റി കൂടും തോറും നമുക്ക് റേറ്റിന് ചെറിയ ചെറിയ വ്യത്യാസം, പത്ത് ഇരുപതിന് രൂപയുടെ വെച്ച് വ്യത്യാസം ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ആ ആ ആ ആ ഓക്കെ ഓക്കെ റേറ്റ് കൂടുന്നതനുസരിച്ച് മെറ്റീരിയലിൻ്റെ ആ ഒരു ക്വാണ്ടി ക്വാളിറ്റിയും നമുക്ക് കൂടുതലാവും. ഇങ്ങോട്ട് വരുന്തോറും ഇത് ഒക്കെ ഇച്ചിരി കൂടി കൂടുതലാണെന്ന് തോന്നുന്നു അല്ലേ?
ഇതൊക്കെ ഒരു ഒരു പീസ് നൂറ്റി എൺപത്, ഇരുന്നൂറ്.
ആ ആ ആ
ഇത് തന്നെ രണ്ട് ഐറ്റം ഉണ്ട്. ഇതിപ്പം ഈ ഒരു പീസിന് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില.
ഓ
ഇതേ സെയിം തന്നെ ഇച്ചിരി കൂടെ കട്ടിയുള്ളൊരു ഇത് സെയിം തന്നെ
ആ ഡിസൈനൊക്കെ സെയിം തന്നെ, കുറച്ചും കൂടി കട്ടിയല്ലേ?
ആ കട്ടിയുള്ള ക്ലോത്താണ്. ഇത് വരുമ്പോഴത്തേനും നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വരും.
ആ ഇത് വരുന്നത്. ആ
ഡിസൈൻ സെയിം ആണ്, അതിൻ്റെ സെയിം ആണ്.
ഡിസൈൻ സെയിം ആണ്, വില കൂടുന്നതനുസരിച്ച് പക്ഷേ ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്.
ക്വാളിറ്റിയിൽ നല്ല വ്യത്യാസം ഉണ്ടാവും.
ആ.
പിന്നെ നമ്മൾ ഈ റെഡിമെയ്ഡ് തന്നെ നമ്മൾ തന്നെ തുണിയെടുത്ത് തയ്ക്കുന്നതുണ്ട്.
ഉം. ആ,
അത് ഒരു പീസ് വരുമ്പോഴത്തേനും മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത്, നാനൂറ്.
അതങ്ങനെയാണോ നമ്മൾ തയ്ച്ചിട്ടേക്കുന്നതാണോ അത്?
ആ ഇത് തയ്ച്ചിട്ടേക്കുന്നതാണ്.
ആ.
ഈ തുണിയുടെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഞങ്ങളിവിടെ റോളായിട്ട് എടുത്തിട്ട് നല്ല സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ അടിവശം എന്നൊക്കെ പറയുന്നത് നമ്മൾ കറക്റ്റ് അളവെടുത്ത് തയ്ക്കുന്നതാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ ഇതുപോലെ നമുക്ക് സ്റ്റിച്ചിങ്ങിന് ഈ ഒരു വിത്തൊക്കെ ഉണ്ട്.
ഉം, ഉം.
റെഡിമെയ്ഡിൻ്റെ എന്ന് പറയുമ്പം ഒരു എല്ലാ ഇപ്പം പത്തെണ്ണം എടുത്താൽ ചെറിയ ചെറിയ സ്റ്റിച്ചിങ് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
ആ.
ഇതാണ് ഇതിൻ്റെ അടിവശമൊക്കെ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് തയ്ച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തയ്ച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ.
ഓ. ആ, ഒന്ന് ഒരൊറ്റ അടിപ്പൊക്കെ പോയിട്ടുള്ളൂ.
ആ ഇത് ഇത് വരുമ്പോൾ നമ്മൾ ഇച്ചിരി കൂടെ ക്വാളിറ്റി.
ഉം, ശരി. ഉം, ഉം.
അപ്പോൾ അന്നേരം തുണി അതുപോലെ കട്ടിയുണ്ടാവും. ഇതുണ്ട് ഇതിൻ്റെ തുണിയുടെ കട്ടി എന്ന് പറയുന്നത് നമുക്ക് ഒട്ടും വെട്ടം ഇട്ട് കഴിഞ്ഞാൽ ഒട്ടും പുറത്ത് കാണ കാണത്തില്ല.
ഉം, ഉം. ആ, അറിയത്തില്ല. അതപ്പോൾ അത് ഒക്കെ നമുക്ക് റേറ്റ് എങ്ങനെയാ അത്?
ഇത് ആവറേജ് ഒരു മുന്നൂറ്, മുന്നൂറ്റി ഇരുപത്തഞ്ച്, മുന്നൂറ്റി ആ ഈ ഒരു പീസിന് ഇതുപോലെ ഒരു പീസിന് ആ ഒരു റേറ്റിലേക്ക് പോകും.
ഒരു പീസാണോ അതിന് വരുന്നത്? ആ. ആ ഹാ.
അത് നല്ല ക്വാളിറ്റി തുണിയാണ്. ഇതൊക്കെ ഞങ്ങൾക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ ഹാ. ഇതൊക്കെ നമ്മൾ പറയുന്ന കസ്റ്റമർ പറയുന്ന അനുസരിച്ച് ചെയ്യുന്നതാണോ ഇത്?
ഇല്ല, ഇതിപ്പം നമ്മൾ റെഡി സ്റ്റോക്ക് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആ ആ.
ഇതുപോലെ നമ്മൾ സ്റ്റോക്ക് ചെയ്യുവാണ്. കർട്ടൻ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ റെഡിമെയ്ഡ് കർട്ടൻ ആണെങ്കിലും നമ്മൾ തയ്ക്കുന്നതാണേലും ഇതുപോലെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കും.
ഉം. ഓ. ആ ഹാ.
അപ്പോൾ ഇത്രയും ഐറ്റങ്ങളിൽ നമുക്ക് ആവശ്യത്തിന് പീസ് ചോദിച്ചാൽ കൊടുക്കാൻ എപ്പോഴും അവൈലബിൾ ആയിരിക്കും.
ഉണ്ട്. ആ ആ ആ. അപ്പം നമുക്കൊരു വീട്ടിലെ സാധാരണ ഒരു ജനലിന് എത്ര ഈ പീസ് വേണ്ടി വരും ഇടണമെങ്കിൽ ഒരു?
സാധാരണ ജനലുകൾ മൂന്ന് പാളിയൊക്കെ, സാധാരണ വീടുകളിലൊക്കെ മൂന്ന് പാളി ജനലായിരിക്കും നമുക്ക് കൂടുതലും വരുന്നത്.
ഉം, ഉം. ആ. ആ.
ഒരു റെഡിമെയ്ഡൊക്കെയാണെങ്കിൽ നമ്മൾ പറയുന്ന ഇത് സാമ്പത്തികമൊക്കെ നമ്മൾ നോക്കും.
ഉം.
ഒരു പാളിക്ക് ഒരു പീസാണ് സാധാരണഗതിയിൽ നമ്മൾ ഇടുന്നതിൻ്റെ ഒരു കണക്ക്. ഒരു പാളിക്ക് ഒരു പീസ് മിനിമം ഈ ഒരു ഫ്ലീറ്റ് കിടക്കും, ഇങ്ങനെ കിടക്കും.
ഓ, ഒരു പാളിക്ക് ഒരു പീസ്. ആ. ആ, ഇങ്ങനെ കിടക്കും. ഉം, ഉം.
അത് നമുക്ക് അത് ചിലർക്ക് ഫ്ലീറ്റ് അടുത്ത് വേണം.
ആ.
അടുത്ത് വേണമെന്നുള്ളവർക്ക് നമ്മൾ ഈ ഒരു ലെവലിൽ ഇടുമ്പം മൂന്ന് പാളിക്ക് നാല് പീസ് വേണം.
Okay okay.
അപ്പം ഫ്ലീറ്റ് അടുത്ത് വരും തോറും നമുക്ക് കാണാൻ ഭംഗിയുണ്ടായിരിക്കും,
ആ ആ ആ. അപ്പം പീസ് കൂടുതൽ വേണ്ടി വരും അല്ലേ?
പീസ് കൂടുതൽ വരും.
ആ. അപ്പം ഇത് നമുക്ക് ഈ റെഡിമെയ്ഡ് കർട്ടനുകൾ നമ്മൾ വീട്ടിൽ വന്ന് ചെയ്ത് തരുമോ?
റെഡിമെയ്ഡ് നമ്മളെ വീട്ടിൽ സാധാരണ കൊടുത്തു വിടുവാണ്.
ആ.
പിന്നെ നമുക്ക് ഫിറ്റ് ചെയ്യാനായിട്ട് സ്റ്റാഫുകളുണ്ട്.
ഉം, ഉം.
അപ്പോൾ അവരോട് പറഞ്ഞാൽ അവർക്ക് ചെറിയൊരു ഫിറ്റിംഗ് ചാർജ് വീട്ടുകാർ കൊടുക്കുവാണെങ്കിൽ അവർ വന്ന് ചെയ്തു തരും.
കൊടുത്താൽ ആ. ഓ ഓ.
വീടുകളിൽ പോയി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ.
ചിലരെല്ലാം സ്വന്തമായിട്ട് ചെയ്യുവാണ്.
ആ ഹാ.
അപ്പോൾ പിന്നെ നമ്മളതനുസരിച്ച് നമ്മളതനുസരിച്ച് ഡിസ്കൗണ്ട് അവർക്ക് കൊടുത്തേക്കും.
അപ്പം ഇതിൻ്റെ ഒരു വലിപ്പമൊക്കെ എങ്ങനെയാണ്? ഇവിടെ കുറച്ചും കൂടി ലെങ്തി ആയിട്ട് കാണുന്നുണ്ട്. ഇതും ആ ഒരു സൈസിൽ കിട്ടുമോ റെഡിമെയ്ഡ്?
ഇത് സാധാരണ വിൻഡോയുടെയാണ്, ഏകദേശം ഒരു അഞ്ചടി അഞ്ചടി ഹൈറ്റ് വരുന്നത് നമ്മുടെ വീടുകളിലെ ഹാഫ് വിൻഡോയാണ്.
ഉം. ആ. ആ ഹാ. ആ ഓ ഓ.
അതേസമയം അതിൻ്റെ ഈ ബാക്കിൽ കിടക്കുന്ന ഈ കർട്ടനുകൾ കണ്ടോ, ഇതൊരു ആറേ മുക്കാൽ ഏഴടി ഉണ്ടാവും.
ആ. ആ ഹാ.
ഇതാണ് സാധാരണ നമുക്ക് ഡോറുകൾക്കും പിന്നെ ഇറക്കമുള്ള ജനലുണ്ടല്ലോ, നമ്മുടെ ഫ്രഞ്ച് വിൻഡോ എന്ന് പറയുന്നത്, ആ വിൻഡോകൾക്ക് നമ്മൾ സാധാരണ ഈ ഒരു ഇറക്കം.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇതിലും ഒരു ഇരുപത് രൂപയുടെ വ്യത്യാസമേ സാധാരണ ആ കർട്ടനേക്കാളും ഇരുപത് രൂപയുടെ വ്യത്യാസമേ നമ്മുടെ ഈ ഫ്രഞ്ച് വിൻഡോയുടെ കർട്ടനും ഉണ്ടാകത്തുള്ളൂ.
ഇതിനുള്ളൂ. ഓ ഓക്കെ. ഇതും ഏകദേശം നമുക്ക് രണ്ട് പീസ് മൂന്ന് പീസ് വേണ്ടി വരും അല്ലേ?
ആ ഇതും സാധാരണ തന്നെ ഒരു പാളിക്ക് ഒരു പീസ്, ചിലർ മൂന്ന് പാളിക്ക് രണ്ട് പീസ് ഇടും.
ആ ആ
രണ്ട് പീസ് ഇടുമ്പോൾ ഉള്ള ഒരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ ഈ ഒരു അളവിൽ കിടക്കും, ഇതുപോലെ ഫ്ലീറ്റ് ഫോൾഡിങ് ഇല്ലാതെ കിടക്കും.
ഓ ഫ്ലീറ്റ്. ആ ആ കുറച്ചിങ്ങനെ അടുത്ത് കിടക്കണമെങ്കിൽ നമുക്ക് ഒരുപാട്.
അടുത്ത് കിടക്കണേ ഒരു പാളിക്ക് ഒരു പീസ്.
ആ ആ
ഇനി നല്ല രീതിക്ക് അടുത്ത് കിടക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അപ്പം മൂന്ന് പാളിക്ക് നാല് പീസ് വേണ്ടി വരും.
ഉം, ഉം. നല്ല ഭംഗിക്ക് കിടക്കണമെങ്കിൽ നാല് പീസ് എടുക്കണം കേട്ടോ.
ആ നമ്മൾ തയ്ച്ച് വീടുകളിൽ കൊണ്ടിടുകയാണെങ്കിൽ നമ്മൾ അവരോട് ചോദിക്കും ഫ്ലീറ്റ് അടുത്ത് വേണോ എന്ന് ചോദിക്കും.
അതാ ഇങ്ങനെ. ആ
അപ്പം ചിലർ പറയും വേണോ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഒരു മൂന്ന് പാളിക്ക് ആറ് മീറ്റർ തുണിയാണ് വേണ്ടിയത്.
ഉം, ഉം.
ആറ് മീറ്റർ തുണി എന്നുള്ളത് ഇതുപോലെ ഫ്ലീറ്റ് അടുത്ത് വേണമെന്നുണ്ടെങ്കിൽ അത് എട്ട് മീറ്ററിലേക്ക് പോകും. എട്ട് മീറ്റർ തുണി വരും.
ആ ആ ആ ആ ആ വരും.
രണ്ട് മീറ്ററും കൂടെ അഡീഷണൽ ക്യാഷ് വരും.
അപ്പോൾ നമുക്ക് ഈ റെഡിമെയ്ഡ് കർട്ടനുകളും നമുക്ക് വീട്ടിൽ വന്ന് ഫിറ്റ് ചെയ്ത് തരും. അവർക്കൊരു ചെറിയൊരു ചാർജ് കൊടുത്താൽ മതി.
ലേബർ ചാർജ് കൊടുത്താൽ
മതി. അപ്പോൾ അല്ലാതെ വന്ന് അളവെടുത്തും ചെയ്തു തരും. റെഡിമെയ്ഡ് കർട്ടനും നമുക്ക് വീട്ടിൽ വന്ന് ചെയ്തു തരുന്നതാണ്. അപ്പോൾ റോബിൻ ചേട്ടാ, നമുക്കറിയാം ഇപ്പം നമ്മുടെ ഇവിടെ ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയിലാണെങ്കിൽ പോലും ഓരോ ദിവസം കഴിയും തോറും വീടുകളെ നമുക്ക് കാണുന്നുണ്ടല്ലോ.
ആ
എല്ലാവരും ഇപ്പോൾ കോടികളുടെ വീടുകളാണ് വെക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ റെഡിമെയ്ഡ് കർട്ടനുകളോടും താല്പര്യം ഉണ്ടാവത്തില്ല, അതുപോലെ ബ്ലൈൻഡ്സ് കർട്ടനുകളോടും താല്പര്യം ഉണ്ടാവത്തില്ല.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സ് വരുമ്പോൾ നമ്മൾ സെറാ കർട്ടൻസ് എങ്ങനെയാണ് അവരെ ഒന്ന് തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത്? അതിനുള്ള ഐറ്റംസ് ഉണ്ടോ നമ്മുടെ കടയിൽ?
അതിൻ്റെ ഞങ്ങൾക്ക് വിപുലമായ ഒരു ശേഖരം നമ്മൾ സേറായിൽ ഒരു ഒരുക്കിയിട്ടുണ്ട്.
ആ
അത് നമ്മൾ റെഡി കൊടുക്കാനില്ലെന്നേ ഉള്ളൂ.
ഉം.
അതവർ ഓർഡർ തന്നാൽ നമ്മൾ രണ്ട് ദിവസത്തിനകം സ്റ്റിച്ച് ചെയ്തുകൊണ്ട് പിടിപ്പിച്ച് കൊടുക്കും.
ആ ഹാ
ആ ഒരു സെക്ഷനിലേക്ക് കടന്നു പോയാലോ?
ആ ആയിക്കോട്ടെ. അപ്പം നമുക്ക്
വിശാല വിശാലമായ ഒരു സെക്ഷനാണത്.
ആ അപ്പം നമുക്ക് ആ സെക്ഷനിലേക്ക് കടന്നു ചെല്ലാം.
ആ
ഇതാണല്ലേ?
ഇത് ഈ ഒരു സെക്ഷനും ഇതിൻ്റെ അപ്പുറത്തുള്ള സെക്ഷനും ഒക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വീടുകളിൽ കൊണ്ട് പിടിപ്പിച്ച് കൊടുക്കുന്ന ഒരു സെക്ഷനിലേക്കാണ് ആ ഒരു ഇതിലാണ് നമ്മൾ ഇത് ചെയ്തിട്ടേക്കുന്നത്.
ആ ആ ഓഹോ ആ ഹാ
ഇത് തന്നെ വളരെ കുറച്ചുകൾ മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുള്ളൂ.
ഉം.
ഒരാൽബത്തിൽ നിന്ന് ഒരാൽബത്തിൽ പത്തും അമ്പതും നൂറും കളർ ഡിസൈനും ഉണ്ട്.
ഉണ്ട്. ആ
അതിൽ നിന്ന് വളരെ എട്ടോ പത്തോ എണ്ണമേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇടത്തുള്ളൂ.
ആ ആ
ബാക്കി നമ്മൾ ആൽബമായിട്ടുണ്ട്.
ആ
ഈ ആൽബം കാണിച്ച് ആൾക്കാർക്ക് തൃപ്തിയുള്ള അവർക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണ്, അവരുടെ വീടുമായിട്ട് ഏത് പാറ്റേണാണോ ചേരുന്നത് ആ പാറ്റേണിലുള്ള നമ്മൾ കാണിച്ചു കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്.
ആ ആ ആ ആ ആ
ഇതല്ലാതെ ഒരു നൂറ്റി അറുപത് മുതൽ മീറ്ററിനാണ്.
ആ ആ
മറ്റേ നമ്മൾ റെഡിമെയ്ഡ് കർട്ടൻ കണ്ടത് പീസിനായിരുന്നു.
ആ ഇത് മീറ്റർ വരും.
ഇതുപോലെ ഒരു ആ ഇതുപോലെ ഒരു പീസ് റേറ്റാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം. ആ ആ
ഇത് നേരെ തിരിച്ചാണ്. ഇതൊരു മീറ്റർ ക്ലോത്തിനാണ് നമുക്ക് റേറ്റ് വരുന്നത്
ഉം. ഓ, അവിടെ റെഡിമെയ്ഡ് കർട്ടന് ഒരു പീസിനാണ് വില വരുന്നത്. ഇവിടെ ഒരു മീറ്ററിന് നൂറ്റി അറുപത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
നൂറ്റി അറുപത്.
അപ്പോൾ
ആ ഇത് ഇതിപ്പോൾ ഒരു രണ്ട് മീറ്റർ ക്ലോത്ത് എടുത്ത് നമ്മൾ തയ്ക്കുന്ന രണ്ട് മീറ്റർ ക്ലോത്ത് എടുത്ത് നമ്മളിങ്ങനെ അടിവശമൊക്കെ ഇത് കണ്ടോ, ഇത് നമ്മൾ നല്ല ഈ ഒരു മൂന്നിഞ്ച് വീതി, ചിലത് നാലിഞ്ചൊക്കെ വെച്ച് നമ്മൾ തയ്ക്കും.
ആ ഉം, ഉം. ഉം. ഉം.
അപ്പം തയ്ച്ച് നമ്മൾ എന്നിട്ട് ജോയിൻറ്റ് ചെയ്താണ് ഇടുന്നത്.
ഉം, ഉം.
അതും നമ്മളവിടെ അപ്പുറത്ത് ഡിസ്പ്ലേ ഇട്ടിട്ടുണ്ട്, അത് കാണിക്കാം. ഇതിപ്പോൾ സിംഗിൾ പീസായിട്ടല്ലേ കിടക്കുന്നത്.
ഉം. ആ ആ.
നമ്മൾ തയ്ക്കുമ്പം നമ്മൾ ജോയിൻറ്റ് ചെയ്യും.
ഉം.
ഇപ്പം മൂന്ന് പാളിക്ക് നാല് പീസാണ് ഇടുന്നെങ്കിൽ ഈ രണ്ട് പീസുകൾ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യും, സ്റ്റിച്ച് ചെയ്യും.
ഓ, ഓക്കെ.
അപ്പോൾ ഒരു സെക്ഷൻ ഇങ്ങോട്ടും അടുത്ത രണ്ട് പീസ് അങ്ങോട്ടും.
ആ ആ ആ
അപ്പോൾ പല പീസായിട്ട് കിടക്കുക.
ആ ആ.
അതുപോലെ നമ്മൾ ആ അതൊക്കെ ഇടുക എന്ന് പറയുമ്പോൾ, നമ്മൾ തയ്ച്ചിടുക എന്ന് പറയുന്നത് നമ്മൾ അതിനകത്ത് നല്ല റിങ്ങും വാഷറും ഒക്കെയാണ് നമ്മൾ ഇതുപോലെ സ്റ്റീലിൻ്റെ നല്ല റിങ്ങാണ്, ഈ റിങ്ങൊക്കെ ഇട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്.
ഉം. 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 ആ ഹാ.
അപ്പം നല്ല പക്ക പ്രീമിയം സ്റ്റാൻഡേർഡ് ലുക്കിൽ ഇത് കിടന്നോളും കിടന്നോളും.
കിടന്നോളും. ആ ആ.
പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത, ഇതുപോലെ ബോർഡർ വെക്കാം,
ആ ആ.
ഇങ്ങനെ ബോർഡർ വെച്ച് തയ്ക്കാം.
ആ ഹാ.
ഇതിപ്പം ബ്ലൂ ആണ്, ബ്ലൂവിന് വൈറ്റ് വെച്ചു, ആഷ് കളറിന് ക്രീം വെച്ചു.
ഓ. ആ ഹാ ഹാ.
ഇങ്ങനെ നമുക്കിഷ്ടമുള്ള കളറ് ചേഞ്ച് ചെയ്യാം,
ആ, ഇതൊക്കെ നമുക്ക് കസ്റ്റമർ പറയുന്ന രീതിയിൽ തന്നെ ചെയ്യുന്നതല്ലേ?
പറയുന്ന രീതിക്ക് ചെയ്യാൻ പറ്റും.
ആ
പിന്നെ ഡബിൾ കളറും കൊടുക്കാം. എന്ന് പറഞ്ഞാൽ ഇപ്പം ചിലർ മിക്കയിടത്തെയും വീടിൻ്റെ ഭിത്തി എന്ന് പറയുന്നത് വൈറ്റ് ആയിരിക്കും.
ആ. ഉം.
അപ്പം ചിലർക്ക് വൈറ്റ് കർട്ടൻ താല്പര്യമുണ്ട്, പക്ഷേ ഈ പെയിൻറ്റ് വായിട്ട് വൈറ്റ് ആയി കഴിയുമ്പോഴത്തേനും അതത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല.
ഉം, ഉം. ആ ആ ആ.
അപ്പം നമ്മളിതുപോലെ ഒരു കളറ് മെറൂണോ കോഫിയോ ഏതെങ്കിലും ഒരു കളറ് സൈഡിൽ കൊടുക്കും, സെൻറ്ററിൽ ഇതുപോലെ വൈറ്റ് കളറും കൊടുക്കും.
ഓ ഓ. ആ ആ. ഓക്കെ. ആ.
അപ്പോൾ അങ്ങ് അങ്ങ് രണ്ട് അറ്റത്തും ഡാർക്ക് കൊടുത്തിട്ട് നടുക്ക് ലൈറ്റ് കളർ കൊടുക്കും.
ഉം. ഉം, ഉം. ആ ആ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബ്ലൈൻഡ്സ് കർട്ടൻസിൻ്റെ കളക്ഷനിലാണ്. നമുക്ക് ആ, ചേട്ടാ, എങ്ങനെയാണ് ഇപ്പോൾ മിക്ക വീടുകളിലും അല്ലെങ്കിൽ ഓഫീസുകളിലും ഒക്കെ നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട്.
ആ ഉണ്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലും ഈ കർട്ടൻ ജനലിൻ്റെ ഉള്ളിലാണ് വരുന്നത്.
ആ ആ
നമ്മൾ സാധാരണ ക്ലോത്തിൻ്റെ കർട്ടൻ ഇടുമ്പം നമുക്ക് ഭിത്തിയെ വരുമ്പം ഒരു ശകലം ഉന്തി നിൽക്കും.
ആ ആ.
ഇത് സൗകര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് ജനലിൻ്റെ ഈ പടിയും കൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും ഈ ഈ ബ്ലൈൻഡ്സ് ഇട്ട് കഴിഞ്ഞാൽ.
ഓ ഓ. ആ ഹാ.
പിന്നെ ഇത് നമുക്ക് ഇങ്ങനെ ഇട്ടാൽ വെട്ടം കയറും, ഇങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഫുള്ള് വെട്ടം കയറും.
ആ ആ.
ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് നൈറ്റിലൊക്കെ ആണെങ്കിൽ റൂമിനകത്ത് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ക്ലോസ് ചെയ്യുക. ഇത് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഫുള്ള് ഒട്ടും നമുക്ക് വെട്ടം കയറത്തില്ല.
ഓ, ശരി ശരി. ആ. ഉം. ആ
ഇതൊക്കെ ഇങ്ങനെ സെമി ബ്ലാക്ക് ഔട്ടാണ് ഇതൊക്കെ.
ആ.
ഇത് നമുക്ക് എന്നിട്ട് ഫുള്ള് ഇങ്ങനെ മുകളിൽ കയറ്റി പകലൊക്കെ ആണെങ്കിലും കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് ഫുള്ള് മുകളിൽ കയറ്റി വെച്ചാൽ നമുക്കിത് പിന്നെ ജനൽപ്പാളി തുറന്നിടുകയും ചെയ്യാം.
ഓ. ആ ഹാ. ആ ഹാ.
നല്ലപോലെ വെട്ടവും കയറും എയറും കയറും.
അപ്പം നമ്മളെന്നും ഇത് ഇങ്ങനെ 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 ഇടുമ്പോൾ നല്ല ആ
ഇത് നിസ് സിമ്പിളാണ്. മെക്കാനിസം എല്ലാം ഇതിൻ്റെ സിമ്പിളാണ്. ഇതിൻ്റെ മെക്കാനിസത്തിന് നമുക്ക് അങ്ങനെ അധികം കംപ്ലൈൻ്റ് ഒന്നും വരുന്നതല്ല വരുന്നതല്ല ഇനി അഥവാ കംപ്ലൈൻറ്റ് വന്നാൽ പോലും നമുക്കിത് മാറാവുന്ന കാര്യമേ ഉള്ളൂ.
വരുന്നതല്ല. ഓക്കെ ഓക്കെ ഉള്ളൂ. ആ, അപ്പോൾ ഇത് നമുക്കൊരു സ്റ്റാർട്ടിങ് എത്ര വരും?
ആ നമ്മൾ നിലവിലത്തെ ഇപ്പോഴത്തെ ഒരു പ്രൈസ് പ്രകാരമാണെങ്കിൽ സ്ക്വയർ ഫീറ്റ് റേറ്റാണ് ഇതിനെല്ലാം വരുന്നത്.
ഉം. ആ ആ
സ്ക്വയർ ഫീറ്റ് ഒരു എൺപത്തി അഞ്ച് രൂപ മുതൽ ഒരു മുന്നൂറ് രൂപ വരെയുള്ള കളക്ഷനാണ് നമ്മുടെ കയ്യിലുള്ളത്.
ആ ആ ആ ആ
ഇതിപ്പോൾ ഇത് കുറഞ്ഞതാണ്. ഇതിനൊക്കെ ഒരു ഏഴ് എട്ട്, ചില ഐറ്റങ്ങൾക്ക് ഒരു പത്ത് ഷെയ്ഡ് വരെ ഉണ്ടാവും.
ഓ
അപ്പം എൺപത്തഞ്ചിൻ്റെ ഉണ്ടാവാം, തൊണ്ണൂറുണ്ട്, നൂറ്, നൂറ്റിപ്പത്ത് സ്ക്വയർ ഫീറ്റ് റേറ്റ് അങ്ങനെ പോകുന്നു.
ആ ഉം
അങ്ങനെ മുന്നൂറ് രൂപ വരെയുണ്ട്.
ഉം ഉം ഉം
ഒരു ഇപ്പോൾ സാധാരണഗതിയിലെ എല്ലാ വീടുകളിലും ഒക്കെ ഒരു തൊണ്ണൂറ് നൂറ് അങ്ങനെ ഈ ആ ഒരു റേഞ്ചിലേക്കാണ് പോകുന്നത്.
ഉം
അല്പം കൂടി ഒരു ഇത് റേറ്റ് കൂടി വരുമ്പോഴത്തേനും ഒരു നൂറ്റി നാൽപ്പത് റേഞ്ച് വരും. ആ നൂറ്റി നാൽപ്പത് റേഞ്ച് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് നൂറ്റി എഴുപത് ഇതൊരു ബ്രാൻഡഡ് കമ്പനിയുടെയാണ്.
ആ
ഇത് ജില്ലയിൽ നമ്മൾ മാത്രമേ ഇതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഉള്ളൂ.
ഓ ഓ
അപ്പോൾ ഇത് നമുക്ക് റീസണബിളായിട്ടൊരു റേറ്റിന് നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്നു.
ആ ആ ഇത് നമുക്ക് സ്റ്റാർട്ട് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്.
ഇത് നൂറ്റി നാൽപ്പത് മുതൽ സ്ക്വയർ ഫീറ്റ് നൂറ്റി നാൽപ്പത് മുതൽ നമുക്കിത് കൊടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്.
ആ ആ ആ
ഉണ്ട് ഇതൊക്കെ. പിന്നെ ഇതിനകത്ത് അത് റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ബോട്ടം, ഇതിൻ്റെ ഈ മെക്കാനിസം കംപ്ലീറ്റ്, അകത്തുള്ള പൈപ്പുകൾ, ഇതെല്ലാം നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഇവർ യൂസ് ചെയ്യുന്നത്.
ഉം ഉം ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും നമുക്കിത് സ്ക്വയർ ഫീറ്റ് എൺപത്തഞ്ചിനോ തൊണ്ണൂറിനോ കൊടുക്കാൻ പറ്റത്തില്ല.
ആ ആ കുറച്ചും കൂടി.
ഇച്ചിരി കൂടെ ബ്രാ ആ ബ്രാൻഡഡ് കമ്പനിയാണ്.
ആ അതെ. ആ ആ ആ അതെ അതെ.
ഏത് ഐറ്റത്തിനും ഉണ്ടാവുമല്ലോ ഒരു ക്വാളിറ്റി കുറഞ്ഞതും കൂടിയതും.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രീമിയം ലെവൽ കർട്ടൻസിൻ്റെ സെക്ഷനിലാണ് നിൽക്കുന്നത്. നമ്മോടൊപ്പം സെറ കർട്ടൻസിൻ്റെ ഉടമ റോബിൻ റോബിൻ ചേട്ടൻ നമ്മോടൊപ്പം ഉണ്ട്. നമുക്കിതിനെപ്പറ്റി കൂടുതൽ വിശദമായിട്ട് റോബിൻ ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
അപ്പോൾ ഈ പ്രീമിയം ലെവൽ എന്ന് പറയുമ്പം തന്നെ നമുക്കറിയാം, ഈ ക്ലോത്തൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഇതിന് നല്ല വില വരുന്നതാണ് അല്ലേ?
ഇത് നല്ല വില വരുന്നതാണ്. ഇത്
അപ്പോൾ ഇത് നമുക്ക് സ്റ്റോക്ക് ഉണ്ടോ ഇവിടെ അതോ?
നിലവിൽ നമുക്ക് ഈ ആൽബങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു മീറ്ററിന് നാനൂറിന് മുകളിലേക്കൊക്കെയുള്ള വിലയുള്ള ഐറ്റങ്ങളാണ് ഇതിരിക്കുന്നത്.
ആഹാ
നമ്മുടെ കയ്യിൽ ഇത് സ്റ്റോക്കില്ല. നമ്മളിത് എറണാകുളത്ത് ഓർഡർ കൊടുത്തിട്ട് ഒരു നാല് ദിവസം ഡെസ്പാച്ചിന് അവർക്ക് ടൈമുണ്ട്.
ആ ഓ ഓ
അപ്പോൾ അതുപോലുള്ള പ്രീമിയം കസ്റ്റമറാണ് നമുക്കിത് വരുന്നത്.
ആ ആ
അപ്പോൾ ഇത് നമ്മൾ കൂടുതലും എല്ലാ ജനലുകൾക്കും ഇത് ചെയ്യാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വീട്ടിലെ ഫുൾ ജനൽ എട്ടും പത്തും അല്ല പതിനഞ്ചും ജനലുണ്ടെങ്കിൽ എമൗണ്ട് കൂടിപ്പോവും.
ഉം ഉം.
അപ്പം കൂടുതലും ആൾക്കാർ ലിവിങ്ങിലും ഹാളിലും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ കർട്ടനുകൾ എടുക്കുന്നത്.
ഓ ഓ ഉം. ആഹാ ഇത് കാണുമ്പം തന്നെ നല്ല ഭംഗിയുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ഒരു
ഇത് ഇത് സാധാരണ നമുക്ക് നല്ല പ്രീമിയം കസ്റ്റമർ നല്ല വീടൊക്കെ വെച്ചിട്ട് അവർ ഈ കുറഞ്ഞ കർട്ടനുകൾ ഉപയോഗിക്കാനായിട്ട് അവർക്കൊരു മടിയുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ളവർ നല്ല കർട്ടൻ ഇപ്പം എറണാകുളത്തോ ബാംഗ്ലൂരോ ഒന്നും പോകാതെ തന്നെ നമുക്ക് നമ്മുടെ ഈ ഹൈ റേഞ്ചിലും ഇതുപോലത്തെ കർട്ടനുകൾ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഇങ്ങനെ വരുമ്പോൾ അവർക്ക് തന്നെ ഇത്രയും കളക്ഷൻ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ അവർക്കൊരു താല്പര്യമുണ്ട് അതിനെക്കുറിച്ചൊക്കെ.
ആ ആ ആ ആ ആ ആ അപ്പോൾ നമ്മൾ കർട്ടനുകളുടെ വിപുലമായ ശേഖരം കണ്ടു കഴിഞ്ഞു. വ്യത്യസ്ത തരത്തിലുള്ള, വ്യത്യസ്ത മോഡലുകളിലുള്ള, വ്യത്യസ്ത വിലയിലുള്ള കർട്ടനുകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ വീടുകളൊക്കെ പണി പണിതുകൊണ്ടിരിക്കുന്നവർക്കും കർട്ടൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇനിയിപ്പോൾ ഒക്കെ ഒന്ന് പഴയതായി ഒന്ന് പുതിയത് വാങ്ങാമെന്ന് തോന്നുന്നവർക്കും ഒക്കെ തീർച്ചയായിട്ടും നമ്മുടെ കട്ടപ്പനയിലുള്ള സേറ കർട്ടൻസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അഭിരുചിക്ക് അനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്ന കർട്ടനുകൾ ഇവിടെ ലഭ്യമാണ്. തീർച്ചയായിട്ടും എല്ലാവരും കട്ടപ്പന സേറ കർട്ടൻസിൽ വരിക. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അനുസരിച്ച് തിരഞ്ഞെടുക്കാം ഇവിടെ നിന്നുള്ള കർട്ടനുകൾ.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗ് പരിചയപ്പെടുത്തുന്നു budget friendly shopping. Branded crockery ഉൽപ്പന്നങ്ങളുടെയും കിച്ചൺ വെയറുകളുടെയും വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി കട്ടപ്പനയിലെ ഏറ്റവും വലിയ showroom. Steel, aluminium, plastic items, grocery products, gift items, home care പ്രോഡക്റ്റുകൾ എന്നിവയുടെ പുതിയ കളക്ഷൻസ്. റെഡിമെയ്ഡ് കർട്ടൻസ്, ഫ്ലോർ മാറ്റുകൾ, carpet, artificial grass, flowers, forms എന്നിങ്ങനെ വീടിനാവശ്യമായ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഫാക്ടറികളിൽ നിന്നും നേരിട്ട് ഉപഭോക്താക്കൾക്ക് എത്തിക്കുന്നതിനാൽ തികഞ്ഞ മൂല്യവും ഗുണനിലവാരവും യഥാർത്ഥ വിലക്കുറവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Sera curtains and furnishing, Vellayamkudi road, Kattappana.